ഇത്ര കഠിനമായിരുന്നല്ലേ ആഴക്കടലിലെ നാവിക പോരാളികളുടെ ജീവിതം? ഹലോ ഫ്രണ്ട്സ്, വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരിടത്ത് ദിവസങ്ങളോ മാസങ്ങളോ എന്നില്ലാതെ തിരിച്ചു വരുമെന്ന ഒരുറപ്പുമില്ലാതെ ഒരു രഹസ്യ ദൗത്യത്തിന് പോകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? നമ്മുടെ രാജ്യത്തിന്റെ സമുദ്രാതിർത്തി കാക്കുന്ന നാവികസേനയുടെ ധീര ജവാന്മാരെക്കുറിച്ച് എക്കാലത്തും അഭിമാനം കൊള്ളുന്നവരാണല്ലോ നമ്മൾ. എന്നാൽ വെല്ലുവിളികൾ പലതും അവഗണിച്ചും സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിയും ആഴക്കടലിൽ കരുതലോടെ അവർ നമ്മുടെ രാജ്യത്തിന് കാവലാകുന്നത് എങ്ങനെയാണെന്ന് ടോപ്പ് ടെൻ മലയാളത്തിലൂടെ നമുക്കൊന്ന് കാണാം. നാവികസേനയെക്കുറിച്ച് പറയുമ്പോഴെല്ലാം നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് വെള്ളത്തെക്കുറിച്ചാണല്ലേ? എന്നാൽ ഈ വെള്ളത്തിൽ അതിജീവിക്കുക എന്നത് എത്ര ബുദ്ധിമുട്ടാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അതികഠിനമായ പരിശീലനങ്ങളിലൂടെ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. Navy under water survival training പോലെയുള്ള പരിശീലനങ്ങളിലൂടെയാണ് അവർക്ക് അതിനുള്ള കരുത്ത് ലഭിക്കുന്നത്. അത്തരത്തിൽ ഇന്ത്യൻ നാവികസേനയുടെ കരുത്തുറ്റ പ്രത്യേക സേനാ വിഭാഗമായ മറൈൻ കമാൻഡോകളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. മർക്കോസ് എന്ന് വിളിക്കപ്പെടുന്ന ഈ സേന ലോകത്തെ തന്നെ ഏറ്റവും മികച്ച പത്ത് കമാൻഡോ വിഭാഗങ്ങളിൽ ഒന്നാണ്. കരയിലും വായുവിലും കടലിലും ഉൾപ്പെടെ എല്ലാത്തരം സാഹചര്യങ്ങളിലും മർക്കോസിന് പ്രവർത്തിക്കുവാൻ സാധിക്കുമെന്നതാണ് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യൻ നാവികസേനയിലെ ഏറ്റവും കടുപ്പമേറിയ സൈനിക ഗ്രൂപ്പാണിത്. ഭയമില്ലാത്ത ചിലർ എന്നതാണ് മാർക്കോസിന്റെ മുദ്രാവാക്യം തന്നെ. തീവ്രമായ പരിശീലനത്തിനിടയിലൂടെയാണ് അവർ അണ്ടർ വാട്ടർ അതിജീവന വിദ്യകൾ പഠിച്ചെടുക്കുന്നത്. ഈ അതിജീവന രീതികളെ ഗ്രൗണ്ട് പ്രൂഫിംഗ് എന്നാണ് വിളിക്കുന്നത്. അതായത് വെള്ളത്തിൽ മുങ്ങുന്നത് ഒഴിവാക്കാനുള്ള സാങ്കേതികത എന്നർത്ഥം. ഇതിൽ പരിശീലനം നേടുന്നവർ ആദ്യം തന്നെ പുഷപ്പ് ചെയ്യണം. എന്നാൽ നേവി പരിശീലനമായതുകൊണ്ട് തന്നെ സാധാരണ പുഷപ്പുകളല്ല ചെയ്യേണ്ടത്. അതിനായി ആദ്യം അവരെ വെള്ളത്തിൽ ഒരു പുഷപ്പ് സ്ഥാനത്ത് നിർത്തും. തുടർന്ന് ഓരോ പുഷപ്പിലും ശരീരം താഴേക്ക് പോകുമ്പോൾ വായ വെള്ളത്തിലേക്കും വരും. അപ്പോൾ ശ്വസിക്കുന്നത് നിർത്തി വെള്ളത്തിൽ കുമിളകൾ ഉണ്ടാക്കണം. കുമിളകൾ രൂപപ്പെട്ടാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് തെറ്റാണ്. ഇതിനുള്ളിൽ ശക്തമായി രണ്ട് മൂന്ന് സെക്കൻഡ് അധികമായി വായ വെള്ളത്തിലിട്ട് നിർത്തുകയും ചെയ്യും. മാത്രവുമല്ല, മുകളിലേക്ക് വരുമ്പോൾ നിങ്ങൾ ശ്വസിക്കണം. ഇതിൽ ഏറ്റവും കഠിനമായ ഒരു കാര്യമെന്താണെന്നോ, ഓരോ ട്രെയിനിയും തുടർച്ചയായി ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് തവണ വരെ ഈ രീതിയിൽ പുഷപ്പ് ചെയ്യണമെന്നതാണ്. പരിശീലനാർത്ഥികളാണ് ഇത് ചെയ്യുന്നതെന്നതുകൊണ്ട് തന്നെ അവർക്ക് വെള്ളത്തിനടിയിൽ കൂടുതൽ സമയം ശ്വസിക്കാൻ കഴിയും. ഇതിലൂടെ അവരുടെ സ്റ്റാമിനയും ശക്തിയും കൂട്ടാൻ കഴിയും. പരിശീലന സമയത്ത് നേവിക്കാർക്ക് ഏതാനും മണിക്കൂറുകൾ മാത്രമേ വെള്ളത്തിൽ തങ്ങേണ്ടതായി വരുന്നുള്ളൂ. എന്നാൽ സ്വന്തം രാജ്യത്തിന്റെ സംരക്ഷണത്തിനായി ഔദ്യോഗിക ദൗത്യങ്ങൾ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി മാസങ്ങളോളമോ അതിലധികമോ അവർക്ക് വെള്ളത്തിൽ അതിജീവിക്കേണ്ടതായി വരാറുണ്ട്. അതിനായി അവർ സബ്മറൈനുകൾ അഥവാ അന്തർവാഹിനികളെ ആശ്രയിക്കുന്നു. ഇത് വെള്ളത്തിൽ മറഞ്ഞിരുന്നുകൊണ്ട് ശത്രുക്കൾക്കെതിരെ പ്രതിരോധിക്കാൻ അവരെ സഹായിക്കുന്നു.
ഇനി നമുക്ക് ഇത്തരം സബ്മറൈനുകളിൽ നമ്മുടെ സൈനികർ തങ്ങുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി സിന്ധുഘോഷ് അന്തർവാഹിനിയുടെ ഏഴാമത്തെ ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനിയായ I N S Sindhu കൃതിയുടെ ഉദ്യോഗസ്ഥർ അവരുടെ സ്വന്തം അനുഭവം പങ്കിട്ടത് ശ്രദ്ധിക്കാം. അവർ പറഞ്ഞതനുസരിച്ച് ഒരു അന്തർവാഹിനിയിൽ അതിജീവിച്ച് അവരുടെ ഡ്യൂട്ടി പൂർത്തിയാക്കുക എന്നത് ലോകത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെന്നാണ്. കാരണം വേറൊന്നുമല്ല, വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന അന്തർവാഹിനികൾക്കുള്ളിൽ ദിവസങ്ങളോളം ഇരുട്ടായിരിക്കും. സൂര്യപ്രകാശമില്ലാതെ രാവും പകലും തമ്മിലുള്ള വ്യത്യാസം പോലും തിരിച്ചറിയാൻ കഴിയാതെയാണ് അവർ അതിനുള്ളിൽ കഴിയുന്നത്. സൂര്യപ്രകാശത്തിന്റെ അഭാവം മൂലം പലപ്പോഴും ചില ഉദ്യോഗസ്ഥരും സ്റ്റക്കായി പോകുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ജനാലകളൊന്നുമില്ലാത്ത വളരെ സ്ഥലപരിമിതികളുള്ള ഉൾഭാഗമായിരിക്കും സബ്മറൈനുകൾക്കുണ്ടായിരിക്കുക. കടലിൽ മുന്നൂറടി താഴ്ചയിൽ പൊങ്ങിക്കിടന്നാണ് ഈ സബ്മറൈനുകൾ പ്രവർത്തിക്കുന്നത്. അതിലൊരേ സമയം നൂറോളം ആളുകൾ ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇതുകൂടാതെ ധാരാളം യന്ത്രസാമഗ്രികളും ഉണ്ടായിരിക്കും. ഈ യന്ത്രസാമഗ്രികൾ കാരണം അന്തർവാഹിനിക്കുള്ളിലെ സൈനികരുടെ കിടക്കകൾ ട്രെയിൻ കമ്പാർട്ട്മെന്റുകളിലെ സീറ്റുകളേക്കാൾ ചെറുതായിരിക്കുമെന്ന് നിങ്ങൾക്ക് കാണാം. മാത്രവുമല്ല, യന്ത്രങ്ങളുടെ തുടർച്ചയായ പ്രവർത്തനം മൂലമുണ്ടാകുന്ന ചൂട് വളരെ ഉയർന്നതായിരിക്കുകയും ചെയ്യും. ചിലപ്പോൾ സമാധാനപരമായ ഉറക്കത്തിനായി ഉദ്യോഗസ്ഥർ മിസൈലുകളും ബോംബുകളും സൂക്ഷിച്ചിരിക്കുന്നിടത്ത് തന്നെ കിടന്നുറങ്ങും. കാരണം അവിടെ മാത്രമാണ് തണുപ്പുണ്ടായിരിക്കുക. അവർക്ക് കിടക്കാൻ അങ്ങനെയൊരു ഇടമെങ്കിലും ഉണ്ടായത് നന്നായി. കാരണം ഈ ഉദ്യോഗസ്ഥർക്ക് അത്രയധികം ജോലിഭാരമുണ്ട്. ഇതിനിടയിൽ അവർക്ക് നാല് മുതൽ അഞ്ച് മണിക്കൂറുകൾ മാത്രമാണ് ഒന്നുറങ്ങാൻ കഴിയുന്നത് തന്നെ. എന്നാൽ ഉറക്കത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല അവർ ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. പ്രാഥമിക ആവശ്യങ്ങളുടെ കാര്യത്തിലും സ്ഥിതി ഇതുതന്നെയാണ്. ബാത്റൂം ബ്രേക്കിനായി അവർക്ക് ലഭിക്കുന്നത് ആകെ രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് മാത്രമാണ്. ഈ സമയത്തിനുള്ളിൽ അവർ ബ്രഷ് ചെയ്യണം, മുഖം കഴുകണം, മറ്റ് പ്രാഥമിക കൃത്യങ്ങളെല്ലാം നിർവഹിക്കണം. ഇത് കണ്ടോ, അവരുടെ ബാത്റൂമാണിത്. നമ്മുടെയൊക്കെ വീടിന്റെ വാഷ്റൂം പോലെ അല്ലെന്ന് മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ അന്തർവാഹിനിയിലെ ഈ ബാത്റൂമുകൾ ഉപയോഗിക്കുന്ന രീതി അല്പം വ്യത്യസ്തമാണ്. ഇതിൽ ഫ്ലഷ് ചെയ്യാനുള്ള ഒരു രീതിയുണ്ട്. അതിനായി ഒരു വാൽവ് തുറന്ന് ഒരു കറുത്ത പെഡൽ അമർത്തുകയാണ് ചെയ്യേണ്ടത്. കാര്യം സാധിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ പുറത്തിറങ്ങണം. കാരണം അവിടെയുള്ള തൊണ്ണൂറ് ഉദ്യോഗസ്ഥർക്കുമായി അന്തർവാഹിനിയിൽ ആകെ രണ്ട് കുളിമുറി മാത്രമേ ലഭ്യമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് കാണാം. ഫുൾ ടൈം വെള്ളത്തിലായിരുന്നിട്ട് കൂടി ഈ ഉദ്യോഗസ്ഥർക്ക് അവിടെ ടോയ്ലറ്റ് ദിനചര്യകൾക്കായി മൂന്ന് മുതൽ നാല് മഗ് വെള്ളം മാത്രമേ ആകെ ലഭിക്കുകയുള്ളൂ എന്നതാണ് മറ്റൊരു പ്രശ്നം. അതുകൊണ്ട് തന്നെ ഈ ഉദ്യോഗസ്ഥർക്ക് ഒരു ദൗത്യത്തിനിടെ മുപ്പത് ദിവസത്തിൽ വെറും മൂന്ന് തവണ മാത്രമേ കുളിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇതിലൊട്ടും വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ. അതെന്താണെന്നോ, കുളിക്കാനാകാത്തതിനാൽ ഈ ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയകളിൽ നിന്നും ഒന്നും സംഭവിക്കാതിരിക്കാൻ രാസവസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച പ്രത്യേകമായ യൂണിഫോമുകളാണ് നൽകുന്നത്. അവർ ഈ യൂണിഫോം ധരിക്കുകയും മൂന്ന് മുതൽ നാല് ദിവസം കൂടുമ്പോൾ ഇത് വലിച്ചെറിയുകയും ചെയ്യുന്നു. ഇനി നമുക്ക് അവരുടെ പ്രഭാത ഭക്ഷണത്തിന്റെ വിശേഷങ്ങൾ അറിയാം. അവരുടെ ഭക്ഷണം ഒരു ടിപ്പിക്കൽ ഇന്ത്യൻ കുടുംബത്തിന്റെ ബ്രേക്ക്ഫാസ്റ്റ് മെനു പോലെയാണ്. റൈസ്, ദാൽ, റൊട്ടി, ബജിവാല ഇതാണ് അവരുടെ ഭക്ഷണം. പരിപ്പിൽ വലിയ ടെമ്പറിങ്ങോ പച്ചക്കറികളിൽ കൂടുതൽ മസാലയോ ഒന്നുമില്ല എന്ന വ്യത്യാസം മാത്രമേ ഉണ്ടാകൂ.
പിന്നെ നമ്മുടെയൊക്കെ പോലെ സമാധാനമായി ഇരുന്നൊന്ന് ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് അവസരമില്ലെന്നതാണ് മറ്റൊരു പരിമിതി. അതുമാത്രമല്ല, വെറും പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ ഉദ്യോഗസ്ഥർക്ക് ഈ ഭക്ഷണം കഴിക്കുകയും വേണം. എന്തുകൊണ്ടാണ് അവരുടെ ഭക്ഷണത്തിൽ ഇത്ര നിയന്ത്രണമെന്നറിയാമോ? ഒന്നാമത്തെ കാര്യം, അവർക്ക് വളരെ പരിമിതമായ ഭക്ഷണമാണുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഭക്ഷണത്തിൽ നിന്ന് കൂടുതൽ പുക ഉയരാതിരിക്കാൻ ടെമ്പറിംഗ് ഇല്ലാതെയാണ് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നതെന്നതാണ്. കാരണം അന്തർവാഹിനിയിലധികവും ബാറ്ററി റൂം എന്ന് വിളിക്കപ്പെടുന്ന നൂറിലധികം ബാറ്ററികളുള്ള മുറികളാണുള്ളത്. ഒരു ചെറിയ തീപ്പൊരി മാത്രം മതി ആ സബ്മറൈൻ മുഴുവൻ പൊട്ടിത്തെറിക്കാൻ. അതുകൊണ്ടാണ് ഉദ്യോഗസ്ഥരെല്ലാം എപ്പോഴും എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പാലിക്കുന്നത്. തങ്ങളുടെ രാജ്യത്തിനു വേണ്ടി ഇത്തരത്തിൽ പല ത്യാഗങ്ങളും സഹിച്ച് ജീവൻ വരെ പണയപ്പെടുത്തി അന്തർവാഹിനിയിൽ കഴിയുന്ന ഈ ഉദ്യോഗസ്ഥർക്ക് ഒന്നു മുതൽ മൂന്ന് മാസം വരെയാണ് ഡ്യൂട്ടി ഉണ്ടാവുക. ഇക്കാരണം കൊണ്ട് തന്നെ അവർക്ക് പുറം ലോകത്ത് എന്ത് നടക്കുന്നു എന്നതിനെക്കുറിച്ച് ഒരു ഐഡിയയും ഉണ്ടാകില്ല. മാസങ്ങൾ നീണ്ട ഈ ഉദ്യോഗസ്ഥരുടെ ദൗത്യത്തിൽ സോണാർ എന്ന പ്രത്യേക സാങ്കേതിക വിദ്യയാണ് അന്തർവാഹിനിയിൽ സ്ഥാപിച്ചിരിക്കുക. ഹൈ ഫ്രീക്വൻസി സൗണ്ടും നാവിഗേഷനും റേഞ്ചിങ്ങുമുള്ള ഒരു എക്യുപ്മെന്റാണിത്. അന്തർവാഹിനിയുടെ ചെവി എന്നിതിനെ വിളിക്കാം. രണ്ട് തരത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഒന്ന്, ഈ സബ്മറൈനുകൾ സോണാർ ഉപയോഗിച്ച് സജീവമായ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കും. അതിൽ അന്തർവാഹിനിയിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദതരംഗങ്ങൾ മറ്റേ കപ്പലുമായി കൂട്ടിയിടിക്കും. അതിലൂടെ മറ്റ് കപ്പലുകൾ എവിടെയാണെന്ന് ഈ സബ്മറൈനുകൾക്ക് കണ്ടെത്താൻ കഴിയും. രണ്ടാമത്തേത് നിഷ്ക്രിയ സോണാറാണ്. ഇതിൽ മറ്റേ കപ്പലിൽ നിന്ന് വരുന്ന എഞ്ചിനുകളുടെയും പമ്പുകളുടെയും ശബ്ദങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കാൻ പറ്റും. ഇതോടെ അന്തർവാഹിനിക്ക് അവയുടെ സ്ഥാനം സംബന്ധിച്ച് കൃത്യമായ ഒരു ധാരണ ലഭിക്കും. ഇത്തരത്തിൽ ശത്രു കപ്പലിനെ ട്രാക്ക് ചെയ്യുന്നതിനും സിസ്റ്റം തിരിച്ചറിയുന്നതിനും കപ്പലിന്റെ ആത്മാവെന്ന് വിളിക്കപ്പെടുന്ന സോണാറുകൾ സഹായിക്കും. ഇതിലൂടെ ഓരോ ചെറിയ ശബ്ദവും രേഖപ്പെടുത്തുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യാൻ സാധിക്കും. ഒരു അന്തർവാഹിനിയുടെ ആത്മാവായ സോണാറുകൾ എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നുവോ അത്രത്തോളം പ്രധാനമാണ് ഡ്രില്ലുകൾ എന്നറിയപ്പെടുന്ന അടിയന്തര അവസ്ഥയുടെ പരിശീലനങ്ങളും. ഓരോ ഡ്രില്ലിലും ഉദ്യോഗസ്ഥർ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നടപടിയെടുക്കാൻ തയ്യാറായിരിക്കണം. ഉദാഹരണത്തിന്, ഒരു തീപിടുത്തമുണ്ടാകുമ്പോൾ അഗ്നിശമന ഉപകരണങ്ങളായ fire hose, fire extinguisher, fire suit എന്നിവയുമായി ഉദ്യോഗസ്ഥർ വേഗത്തിൽ തന്നെ തയ്യാറായിരിക്കണം. അത്തരമൊരു സാഹചര്യത്തിൽ എല്ലാ ഉദ്യോഗസ്ഥരും അവരുടെ പൊസിഷനിൽ ശ്രദ്ധിക്കുന്നു. ആ സമയത്ത് തന്നെ ടെലിഫോണുകളിൽ ഉദ്യോഗസ്ഥരുണ്ടായിരിക്കും. ഡാമേജ് കൺട്രോൾ ബോർഡ് തീപിടുത്തമുള്ള സ്ഥലത്തെ സ്ഥിതിഗതികൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ ക്രൂവിന്റെ ജാഗ്രത ഇതിലൂടെ പരിശോധിക്കാൻ കഴിയും. ഫയർ ഡ്രില്ലായാലും മറ്റെന്തെങ്കിലും ഡ്രില്ലായാലും ശരി, അത് ആരംഭിക്കുമ്പോൾ ഒരു പ്രശ്നമുള്ളിടത്ത് ആ കമ്പാർട്ട്മെന്റ് ആദ്യം സീൽ ചെയ്യുന്നു. തുടർന്ന് അകത്തുള്ളവർ സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ ശ്രമിക്കും. തീപിടുത്തത്തിന്റെ കാര്യത്തിൽ അഗ്നിശമന ഉപകരണവും ഫയർ ഹോസും ഉപയോഗിച്ച് തീ നിയന്ത്രിക്കാൻ സാധിക്കാത്തപ്പോൾ ഉദ്യോഗസ്ഥർക്കവിടെ ഫ്രീയോൺ ഗ്യാസ് ഉപയോഗിക്കേണ്ടി വരും. തീ അണയ്ക്കാനുള്ള ഒരു മികച്ച ബദലാണിത്. കാരണം അത് ഓക്സിജന്റെ ഒഴുക്കിനെ തടയുകയും വളരെ വേഗത്തിൽ തീ കെടുത്താൻ സഹായിക്കുകയും ചെയ്യും.
ഇതുവഴി അന്തർവാഹിനിയിൽ അടിയന്തര സാഹചര്യങ്ങളിലുണ്ടാകുന്ന തീപിടുത്തം പോലെയുള്ള കാര്യങ്ങളെല്ലാം നിയന്ത്രണ വിധേയമാകും. ഇതിനുശേഷം അന്തർവാഹിനി ഉദ്യോഗസ്ഥർ ജോലിയിൽ പ്രവേശിക്കുന്നു. അന്തർവാഹിനിയിലെ ജീവിതം എത്ര അപകടകരമാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും വലിയ അന്തർവാഹിനിയെ പരിചയപ്പെടാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ അന്തർവാഹിനിയുടെ പേര് I N S Arihant എന്നാണ്. നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ ആണവ അന്തർവാഹിനിയാണിത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ മുങ്ങിക്കപ്പലിന്റെ നവീകരിച്ച പതിപ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രധാനമന്ത്രി മോദിയാണ് രാജ്യത്തിന് കൈമാറിയത്. ഇതോടെ കര, വ്യോമ, കടൽ മാർഗം ആണവ മിസൈൽ വിക്ഷേപിക്കാൻ കരുത്തുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ഇടം പിടിച്ചു. U S, Russia, France, China, U K എന്നിവയാണ് മറ്റ് രാജ്യങ്ങൾ. അരിഹന്ത് എന്നാൽ ശത്രുവിനെ നശിപ്പിക്കുന്നവൻ എന്നാണർത്ഥം. കടലിൽ എവിടെ നിന്ന് വേണമെങ്കിലും കരയിലേക്ക് ബലിസ്റ്റിക് മിസൈലുകൾ തൊടുക്കാമെന്നതാണ് അരിഹന്തിന്റെ പ്രത്യേകത. നിരീക്ഷണ സംവിധാനങ്ങൾക്കിത് സാധിക്കും. ശത്രു രാജ്യത്തിന്റെ തീരമേഖലയിലേക്ക് ആരുമറിയാതെ കടന്നു ചെല്ലാനും ബലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിക്കാനും അരിഹന്തിന് ശേഷിയുണ്ട്. ഇരുപത്തിയഞ്ച് വർഷത്തോളം കേടുപാടുകൾ കൂടാതെ വെള്ളത്തിൽ തങ്ങി നിൽക്കാൻ കഴിയുന്ന ആണവോർജ അന്തർവാഹിനികളിലൊന്നാണ് ഇന്ത്യയുടെ I N S Arihant. എന്നാൽ ഇത്തരം ആണവ കപ്പലുകളിൽ പോലും തൊണ്ണൂറ് ദിവസത്തിനേക്കാൾ അധികം ഭക്ഷണവും സാധനങ്ങളും കൊണ്ടുപോകാൻ കഴിയില്ല. ഈ അന്തർവാഹിനികളിലെ ഉദ്യോഗസ്ഥർ മൂന്ന് മാസത്തോളം അവയിൽ തന്നെ തങ്ങുന്നതിന് ഒരു കാരണമിതാണ്. അപ്പോൾ ഇന്ത്യൻ നേവി മുന്നൂറടി വെള്ളത്തിൽ ഉണ്ണാനും ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും കുളിക്കാനും വരെ നിയന്ത്രണങ്ങളുള്ള അന്തർവാഹിനിയിൽ തങ്ങുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്നാൽ ഇത്രയും നിയന്ത്രണങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഇടയ്ക്ക് രാജ്യത്തെ സംരക്ഷിക്കാൻ ഇന്ത്യൻ നാവികസേന നടത്തുന്ന പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണ്. അപ്പോ ഫ്രണ്ട്സ്, ആഴക്കടലിലെ നാവിക പോരാളികളുടെ ജീവിതം ഇത്രയ്ക്ക് കഠിനമായിരുന്നുവെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? എന്തായാലും ഇത്രയേറെ ത്യാഗങ്ങൾ സഹിച്ച് മാതൃരാജ്യത്തിന്റെ സംരക്ഷണത്തിനായി പോരാടുന്ന ധീര ജവാന്മാർക്കിരിക്കട്ടെ ഒരു റിയൽ സല്യൂട്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കാർക്കെങ്കിലും അഭിമാനപൂർവ്വം ഈ മേഖലയിലേക്ക് കടന്നു വരാൻ തോന്നിയെങ്കിൽ കമന്റ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.